Welcome to Padikkaam. എൻ്റെ പേര് അനന്തു. SSC RRB NTPC എക്സാമുകളുടെ മാത്സിന്റെ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള രണ്ടാമത്തെ ക്ലാസ്സാണത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ number സിസ്റ്റമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ടൈപ്പ് ഓഫ് നമ്പേഴ്സിനെ കുറിച്ച് പഠിച്ചായിരുന്നു. ഇന്ന് നമുക്ക് യൂണിറ്റ് ഡിജിറ്റിനെ കുറിച്ച് പഠിക്കാം. രണ്ട് പാർട്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് പാർട്ടിൽ ഇതിന്റെ തിയറി പാർട്ടും സെക്കൻഡ് പാർട്ടിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് തുടങ്ങാം. എന്താണ് UNITDIGIT? ഏതൊരു നമ്പറിന്റെയും ലാസ്റ്റ് ഡിജിറ്റിനെയാണ് അതിന്റെ UNITDIGIT എന്ന് പറയുന്നത്. യൂണിറ്റ് പ്ലേസിൽ വരുന്ന number എന്താണോ അതാണ് UNITDIGIT. ഓക്കെ, ഒരു നമ്പറിന്റെ UNITDIGIT 0, 1, 5, 6 ഇവയിൽ ഏതെങ്കിലും ഒന്നാണെങ്കിൽ ആ നമ്പറിന് എന്ത് പവർ കൊടുത്താലും കിട്ടുന്ന ആൻസറിന്റെ യൂണിറ്റ് ഡിജിറ്റും 0യിൽ അവസാനിച്ച നമ്പറിന് 0യും 1-ൽ അവസാനിച്ച നമ്പറിന് 1ഉം 5-ൽ അവസാനിച്ച നമ്പറിന് 5ഉം 6-ൽ അവസാനിച്ച നമ്പറിന് 6ഉം ആയിരിക്കും. ഓക്കെ, നമുക്ക് നോക്കാം. 20 raised to 3 എന്താണ്? 20 raised to 3 8000 ആണ്. 20 raised to 3. Okay, 11 raised to 4 എന്താണ്? 11 raised to 4 14641 ആണ് 11 raised to 4. 5 raised to 2 എന്താണത്? 25 ആണ്. 5 raised to 3 125 ആണ്. 6 raised to 2 എന്താണ്? 36 ആണ്. 6 raised to 3 216 ആണ്. അപ്പം 0, 1, 5, 6 ഈ നമ്പേഴ്സിൽ അവസാനിക്കുന്ന ഏതൊരു നമ്പറിനും എന്ത് പവർ കൊടുത്തപ്പോഴും കിട്ടുന്ന ആൻസറിന്റെ യൂണിറ്റ് ഡിജിറ്റും 0യും 1ഉം 5ഉം 6ഉം തന്നെ ആയിരിക്കും. ഓക്കെ, അടുത്തത് ഒരു നമ്പറിന്റെ UNITDIGIT 4 ആണ്. അതിന് ഒരു ഈവൻ പവർ ആണുള്ളത്. ഈവൻ പവർ അങ്ങനെയാണ് എങ്കിൽ കിട്ടുന്ന ആൻസറിന്റെ UNITDIGIT 6 ആയിരിക്കും. ഓക്കെ, പകരം ഒരു ഓഡ് പവർ ആണെങ്കിൽ കിട്ടുന്ന ആൻസറിന്റെ UNITDIGIT 4 ആയിരിക്കും. നമുക്ക് നോക്കാം. 4 raised to 2 എന്താണ്? 4 raised to 2 16 ആണ്. ഓക്കെ, 4 raised to 3 64 ആണ്. 4-ൽ അവസാനിച്ച ഒരു നമ്പറിന് അല്ലെങ്കിൽ UNITDIGIT 4 ആയ ഒരു നമ്പറിന് ഈവൻ പവർ കൊടുത്തപ്പോൾ കിട്ടിയ ആൻസറിന്റെ UNITDIGIT 6 ആണ്. അതേപോലെ 4 UNITDIGIT വന്നൊരു നമ്പറിന് ഓഡ് പവർ കൊടുത്തപ്പോൾ കിട്ടിയ ആൻസറിന്റെ UNITDIGIT 4 ആണ്.
ഇപ്പൊ ചോദിക്കുകയാണ് 4 raised to 2582, ഇതിന്റെ UNITDIGIT എന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. നമുക്കറിയില്ല ഇതിന്റെ വാല്യൂ എന്താണെന്ന് നമുക്കറിയില്ല. അത് എന്ത് തന്നെ ആയാലും എക്സ് വൈ സെഡ് എന്ത് തന്നെ ആയാലും അതിന്റെ UNITDIGIT 6 ആയിരിക്കും. എന്തുകൊണ്ട്? 2582 എന്ന് പറയുന്ന number ഒരു ഈവൻ നമ്പറാണ്. 4-ൽ അവസാനിച്ച ഒരു നമ്പറിന് ഈവൻ പവർ വരികയാണെങ്കിൽ അതിന്റെ വാല്യൂ, അതിന്റെ UNITDIGIT 6 ആയിരിക്കും. ഓക്കെ, ഇനി ഒരു നമ്പറിന്റെ UNITDIGIT 9 ആണ്, അതിന്റെ പവർ ഒരു ഈവൻ പവർ ആണ്. അങ്ങനെയാണെങ്കിൽ കിട്ടുന്ന നമ്പറിന്റെ യൂണിറ്റ് ഡിജിറ്റും 1 ആയിരിക്കും. പകരം ഒരു ഓഡ് പവർ ആണുള്ളതെങ്കിൽ കിട്ടുന്ന ആൻസറിന്റെ UNITDIGIT 9 ആയിരിക്കും. നമുക്ക് നോക്കാം. 9 raised to 2 എന്താണ്? 9 raised to 2 81 ആണ്. 9 raised to 3 എന്താണ്? 9 raised to 3 729 ആണ്. ഓക്കെ, 9 UNITDIGIT ആയ ഒരു നമ്പറിന് ഈവൻ പവർ കൊടുത്തപ്പോൾ കിട്ടിയ ആൻസറിന്റെ UNITDIGIT 1 ആണ്. പകരം 9 UNITDIGIT ആയ നമ്പറിന് ഓഡ് പവർ കൊടുത്തപ്പോൾ കിട്ടിയ ആൻസറിന്റെ UNITDIGIT 9 ആണ്. ഓക്കെ, ഇനി 2 3 7 8 ഈ നമ്പേഴ്സിനെല്ലാം ഏകദേശം ഒരേ റൂളാണ്. നമുക്ക് നോക്കാം. ഒരു നമ്പറിന്റെ UNITDIGIT 2 ആണ്. ഓക്കെ, അതിന്റെ പവർ 4n + 1 ഫോമിലാണ് കിടക്കുന്നത്. എന്താണ് 4n + 1? നാലിന്റെ ഒരു മൾട്ടിപ്പിളിനേക്കാൾ ഒന്ന് കൂടുതലാണ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ UNITDIGIT 2 ആയ നമ്പറിന്റെ പവർ 4n + 1 ഫോമിലാണ് എങ്കിൽ ആ നമ്പറിന്റെ UNITDIGIT 2 ആയിരിക്കും. ഓക്കെ, ഇനി പവർ 4n + 2 ഫോമിലാണെങ്കിലോ എന്താണ് 4n + 2? നാലിന്റെ ഒരു മൾട്ടിപ്പിളിനേക്കാൾ 2 കൂടുതൽ എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ കിട്ടുന്ന ആൻസറിന്റെ UNITDIGIT 4 ആയിരിക്കും. ഓക്കെ, ഇനി പവർ 4n + 3 ഫോമിലാണെങ്കിൽ കിട്ടുന്ന ആൻസറിന്റെ UNITDIGIT 8 ആയിരിക്കും. ഓക്കെ, പവർ 4n + 4 ഫോർമാറ്റിലോ അല്ലെങ്കിൽ 4n ഫോമിലോ ആണെങ്കിൽ എന്താണ് ഇതിന്റെ അർത്ഥം? നമ്പറിന്റെ പവർ ഒരു ഫോറിന്റെ മൾട്ടിപ്പിൾ തന്നെയാണ് എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ കിട്ടുന്ന ആൻസറിന്റെ UNITDIGIT 6 ആയിരിക്കും. ഓക്കെ, ഈ നമ്പേഴ്സ് നമ്മൾ കാണാതെ പഠിക്കേണ്ട കാര്യമില്ല. നോക്ക്, നമ്പറിന്റെ UNITDIGIT 2 ആണ്, അതിന്റെ പവർ 4n + 1 ഫോമിലാണെന്നാ പറഞ്ഞത്. ഓക്കെ, 2 raised to 1 എന്താണ്? 2 തന്നെയാണ്, അത് തന്നെയാണ് ഈ കിടക്കുന്ന 2. ഓക്കെ, ഇനി 2 UNITDIGIT ആയ നമ്പറിന്റെ പവർ 4n + 2 ഫോമിലാണ്. ഓക്കെ, 2 raised to 2 എന്താണ്? 4 ആണ്, അതാണ് ഈ കിടക്കുന്ന 4. ഓക്കെ, ഇനി 2 UNITDIGIT ആയ നമ്പറിന്റെ പവർ 4n + 3 ഫോമിലാണ്. എന്താണ് 2 raised to 3? 8 ആണ്, അതിലെ ഈ 8. ഇനി 2 UNITDIGIT ആയ നമ്പറിന്റെ പവർ 4n + 4 ഫോമിലാണ് അല്ലെങ്കിൽ 4n ഫോമിലാണ്. എന്താണ് 2 raised to 4? 2 raised to 4 16 ആണ്. ആ 16ന്റെ UNITDIGIT 6 ആണ്, അതല്ലേ ഈ കിടക്കുന്ന 6. അപ്പൊ നമുക്ക് ഇങ്ങനെ ഓർത്ത് വെക്കാം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 3 UNITDIGIT ആയ നമ്പറിന്റെ പവർ 4n + 1 ഫോമിലാണെങ്കിൽ എന്തായിരിക്കും UNITDIGIT? 3 ആയിരിക്കും. ഓക്കെ, പവർ 4n + 2 ഫോമിലാണെങ്കിലോ എന്തായിരിക്കും? 9 ആയിരിക്കും UNITDIGIT. പവർ കിടക്കുന്നത് 4n + 3 ഫോമിലാണെങ്കിൽ എന്തായിരിക്കും UNITDIGIT? 7 ആയിരിക്കും UNITDIGIT. Power 4n + 4 ഫോമിലാണെങ്കിലോ UNITDIGIT 1 ആയിരിക്കും. ഓക്കെ, ഇനി 7 ആണ് UNITDIGIT, power 4n + 1 ഫോമിലാണ്. അങ്ങനെയാണെങ്കിൽ UNITDIGIT 7 ആയിരിക്കും. ഓക്കെ, പവർ 4n + 2 ഫോമിലാണെങ്കിൽ എന്തായിരിക്കും UNITDIGIT? 9 ആയിരിക്കും UNITDIGIT. ഇനി പവർ 4n + 3 ഫോമിലാണ് കിടക്കുന്നതെങ്കിൽ 3 ആയിരിക്കും UNITDIGIT.
പവർ 4n plus 4 ഫോമിലാണെങ്കിലോ 1 തന്നെയായിരിക്കും UNITDIGIT. ഓക്കെ, ഇനി നമ്പറിന്റെ UNITDIGIT 8 ആണ്. അതിന്റെ പവർ 4n plus 1 ഫോമിലാണ്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും UNITDIGIT? 8 ആയിരിക്കും. ഓക്കെ, പവർ 4n plus 2 ഫോമിലാണെങ്കിലോ എന്തായിരിക്കും UNITDIGIT? 4 ആയിരിക്കും. ഓക്കെ, പവർ 4n plus 3 ഫോമിലാണെങ്കിൽ എന്തായിരിക്കും UNITDIGIT? 2 ആയിരിക്കും. പവർ 4n plus 3 ഫോമിലാണ് കിടക്കുന്നതെങ്കിൽ എന്തായിരിക്കും UNITDIGIT? 6 ആയിരിക്കും. ഓക്കെ, ഇപ്പൊ നമ്മളിത് ചോദിക്കുക, ഇപ്പം 7 raised to 2582 ഈ നമ്പറിന്റെ UNITDIGIT എന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ 2582 ഏത് ഫോമിലാണ് കിടക്കുന്നത് എന്ന് ഐഡന്റിഫൈ ചെയ്യണം. അത് നമ്മൾ ഈ എല്ലാ നമ്പറിനും എടുത്ത് നോക്കേണ്ട കാര്യമില്ല. ഒരു number 4ന്റെ മൾട്ടിപ്പിൾ ആണോ അല്ലയോ എന്നറിയാൻ ആ നമ്പറിന്റെ ലാസ്റ്റ് 2 ഡിജിറ്റ് 4 കൊണ്ട് ഡിവിസിബിൾ ആണോ അല്ലയോ എന്ന് നോക്കിയാൽ മതി. ഈ നമ്പറിന്റെ ലാസ്റ്റ് 2 ഡിജിറ്റ് 82 ആണ്. 82 4 കൊണ്ട് ഡിവിസിബിൾ ആണോ അല്ലയോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. 82 4 കൊണ്ട് ഡിവിസിബിൾ അല്ല. 82-ന് തൊട്ട് മുൻപ് വരുന്ന 4ന്റെ ഒരു മൾട്ടിപ്പിൾ 80 ആണ്. 80യേക്കാൾ 2 കൂടുതലാണ് 82. അപ്പൊ ഇത് ഏത് ഫോമിലാണ് കിടക്കുന്നത്? 4n plus 2 ഫോമിലാണ് കിടക്കുന്നത്. 7 UNITDIGIT വരുന്ന ഒരു നമ്പറിന്റെ പവർ 4n plus 2 ഫോമിലാണ് കിടക്കുന്നത് എങ്കിൽ അതിന്റെ UNITDIGIT 9 ആയിരിക്കും. ഓക്കെ, അപ്പം യൂണിറ്റ് ഡിജിറ്റിന്റെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അടുത്ത വീഡിയോയിൽ യൂണിറ്റ് ഡിജിറ്റിനെ ബേസ് ചെയ്ത് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.